ഉള്ള മറുപടി പറയുന്നത് എനിക്ക് ഭ്രാന്താവും. സംഭവം എന്താവശ്യമിരിക്കണം? അച്ചായനെ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. നിനക്ക് എന്നെ സ്നേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും കെട്ടിപ്പിടിച്ച് ചുമ്മാ കൊടുത്തോണ്ടിരിക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്.
ഹലോ, എല്ലാവർക്കും WE COVER മീഡിയയിലേക്ക് സ്വാഗതം. It's me Binsha Mohandas. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നമ്മുടെയൊക്കെ സ്വന്തമായിട്ടുള്ള അച്ചായനാണ്. അപ്പൊ അച്ചായൻ സ്വന്തമായിട്ടൊന്ന് അച്ചായനെ പരിചയപ്പെടുത്തട്ടെ അല്ലേ? അപ്പൊ അച്ചായൻ ഒന്ന്,
എന്താവശ്യമിരിക്കണം? അച്ചായനെ പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. നിനക്ക് എന്നെ പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പബ്ലിക്കിനെ പരിചയപ്പെടുത്തി കൊടുക്കാം. ഞാൻ അച്ചായനാണ്, ഞാൻ എങ്ങനെ അച്ചായനായി, അച്ചായൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അച്ചായൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ഇന്റർവ്യൂവിന് വന്നേക്കണേ.
എനിക്കറിയാം അല്ല, അച്ചായൻ സ്വന്തം പരിചയപ്പെടുത്തുമ്പോ ഒരു രസമാണല്ലോ.
ഭയങ്കര രസമാണ്.
അത് ഞാൻ തന്നെ പരിചയപ്പെടുത്താം.
അതല്ല അതിൻ്റെ രീതി.
സോജൻ വർഗീസ് ഏഞ്ചൽ, അതാണ് പേര്.
അതെ, ആ
അപ്പോ ഇത്രയും വലിയ ഒരു നല്ലൊരു പേരുണ്ടായിട്ടും അച്ചായൻ എന്ന ഒരു പേരിൽ തന്നെ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ടാ?
First of all thank you. എൻ്റെ സോജൻ വർഗീസ് ഏഞ്ചൽ എന്നുള്ള പേര് ഇത്രയും മനോഹരമാണെന്ന് എടുത്തു പറഞ്ഞതിന് നന്ദിയുണ്ട്. അച്ചായൻ എന്നുള്ള പേര് വെച്ചത് നമ്മുടെ തൊപ്പിയാണ്. അപ്പോൾ അവൻ്റെ ഒരിഷ്ടം, സ്നേഹം, ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ്, അതിൻ്റെയൊക്കെ ഒരു ആധാരമായിട്ടാണ് ഈ അച്ചായൻ എന്നുള്ള വിളി വന്നേക്കണത്. പലരും എന്നെ അച്ചായൻ എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്.
നമ്മൾ
ഒട്ടുമിക്കാലും ആൾക്കാരെല്ലാവരും അച്ചായനാണ് വിളിക്കുന്നത്. പിന്നെ ഒരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്തിരുന്നു, ഈ നമ്മുടെ അമ്പാനും
ആ അത് നല്ല പ്രോഗ്രാം ആയിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
ആ പ്രോഗ്രാമിന് ശേഷം കുറച്ച് പേര് അമ്പാനേന്നും കൂടിയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം അച്ചായൻ ആൻഡ് അമ്പാൻ, അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. സോജൻ വർഗീസ് ഏഞ്ചൽ എന്നുള്ള പേര് വെരി ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള ആൾക്കാർ മാത്രമേ സോജ എന്നൊക്കെ വിളിക്കാറുള്ളൂ. പക്ഷേ നമുക്ക് അച്ചായൻ മതി.
നമുക്ക് അച്ചായൻ മതി, അതാണ്.
അതാണ് ശരിക്കും കുറച്ചും കൂടി ഹാർട്ട് ക്ലോസ്.
പക്ഷെ അച്ചായനില്ലേ ഭയങ്കര പുലിയായിട്ടുള്ള ഒരാൾ എന്റെ മുന്നിൽ ഒരു എലിയായ പോലെ തോന്നുന്നു എനിക്ക്.
നീ പൂച്ചയായതുകൊണ്ടായിരിക്കും. I like pussy.
അതുകൊണ്ടാണ് ഇപ്പോ പറഞ്ഞ ആദ്യം തന്നെ അച്ചായൻ വന്നത് തൊപ്പിയുടെ പേരിലാണ്. തൊപ്പിയാണ് അച്ചായന്റെ ഗുരു എന്ന് പറയാം അല്ലെ? തൊപ്പിയാണെന്ന്
അച്ചായന്റെ ഗുരു തൊപ്പിയാന്ന് പറഞ്ഞാൽ മതി. അച്ചായന്റെ ഗുരു തൊപ്പിയാനായിട്ടുള്ള അച്ചായന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മീഡിയ ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരാളാണ്, ഉണ്ടായിരുന്ന ആളാണ്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
അതല്ല, ആ അതെനിക്കറിയാം. പക്ഷെ അച്ചായ
ഇപ്പം മീഡിയയിലൂടെയാണ്. അതായത് ഞാൻ എൻ്റെ ജോലിയൊക്കെ കളഞ്ഞിട്ട്, പോലീസിലെ ജോലിയൊക്കെ കളഞ്ഞിട്ട് സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിലേക്ക് ഇറങ്ങി തിരിച്ച വ്യക്തിയാണ്. അപ്പം ആ സഞ്ചാര പദത്തിൽ എവിടെയൊക്കെ വെച്ച് കണ്ടുമുട്ടിയ ആളാണ് ഈ തൊപ്പി എന്ന് പറഞ്ഞ നിഹാദ്. പുള്ളിക്കാരനായിട്ടുള്ള കോണ്ടാക്റ്റിന് ശേഷം
ആ ഞാൻ ഗുരു എന്ന് പറഞ്ഞത് അച്ചായ വേറെ ഒന്നുമല്ല. അച്ചായനെ ഈ സത്യം പറഞ്ഞാൽ നമ്മൾ അറിയപ്പെടാൻ തുടങ്ങിയതേ പിന്നെ അച്ചായൻ എന്ന പേരിലൂടെയാണ് നമുക്കൊക്കെ അച്ചായനെ അറിയുന്നത്.
അതെ, മറ്റു പല കാര്യങ്ങൾക്കും ഗുരു.
അച്ചായനെ അതിനു മുന്നേ അച്ചായനായിട്ട് നമുക്ക് അറിയില്ലായിരുന്നു.
നീ എന്തിട്ട് തേങ്ങടി പറയാൻ ഉദ്ദേശിക്കണേ?
അല്ല സോറി അച്ചായൻ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാ അച്ചായൻ അഭിനയിക്കാറൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, പക്ഷെ അച്ചായനെ നമുക്കൊന്നും അങ്ങനെ അറിയില്ലായിരുന്നു. തൊപ്പി അച്ചായനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴാണ് നമുക്ക് അച്ചായനെ അറിയാൻ തുടങ്ങിയത്.
എക്സ്റ്റാബ്ലിഷ് ചെയ്തത് തൊപ്പിയാണ്. കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
ആ അത് തന്നെ. അപ്പോ വന്ന വഴി മറക്കുന്നത് ശരിയാണ്. ഇപ്പൊ അച്ചായന് തൊപ്പിയോട് യാതൊരു സ്നേഹവും ഇല്ലാത്ത പോലെയല്ലേ പെരുമാറുന്നത്?
എന്ത് മുട്ട കോമഡി. അച്ചായന് തൊപ്പിയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ എപ്പോഴും കെട്ടിപ്പിടിച്ച് ചുമ്മാ കൊടുത്തോണ്ടിരിക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അച്ചായൻ തന്നെ
ഞാൻ അവനുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല, ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധത്തിലാണ് ഇപ്പോഴും. ഇന്നലെയും കൂടി ഞാൻ കണ്ടതാണ് ആളിനെ. പിന്നെ എന്തർത്ഥത്തിലാണ് നീ അങ്ങനെ ഞാനും അവനുമായിട്ട് ബന്ധമില്ല അല്ലെങ്കിൽ പിണക്കത്തിലാണ്?
അല്ല, അങ്ങനെയാണ്. കാരണം അച്ചായൻ മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ തൊപ്പിയായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുവാണെന്നൊക്കെ അച്ചായൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
തൊപ്പിയായിട്ടുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കാന്ന് എവിടെ പറഞ്ഞേക്കണോ?
അങ്ങനെ പറഞ്ഞിരുന്നു.
നിനക്ക് തലയ്ക്ക് ഓളാണ് വെച്ചേ.
അല്ല, അച്ചായന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ തന്നെ അച്ചായൻ വീഡിയോ ചെയ്തിട്ടുണ്ട്
തൊപ്പിയായിട്ടുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കാന്ന് പറഞ്ഞു.
ആ ബന്ധം അവസാനിപ്പിക്കുവാണെന്ന്.
ആ, നിനക്ക് എന്തിന്റെയൊക്കെയോ തുടക്കമാണ് കേട്ടോ. നീ പെട്ടെന്ന് ഡോക്ടറെ കണ്ടോ?
അല്ലല്ല അച്ചായൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ആ വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
വീഡിയോ എടുത്ത് കാണിക്കണം എന്തായാലും, അത് കാണിച്ചേ പറ്റുള്ളൂ. പക്ഷെ തൊപ്പീനെ കുറിച്ച് ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. നീ എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചേക്കണ, എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചേക്കണാണെങ്കിൽ എൻ്റെ കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്. അതിന് പകരം തൊപ്പി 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 എന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്നാ പിന്നെ നിങ്ങൾക്ക് തൊപ്പീനെ വിളിച്ച് ഇന്റർവ്യൂ എടുത്താൽ പോരായിരുന്നു.
തൊപ്പി അതല്ല, തൊപ്പിയിലൂടെയാണല്ലോ അച്ചായൻ ഇത്രയും എസ്റ്റാബ്ലിഷ്ഡ് ആയത്.
അതുകൊണ്ട് ഞാൻ എപ്പോഴും തൊപ്പിന്റെ തല വെച്ചുകൊണ്ട് നടക്കണമെന്ന്.
അപ്പൊ
What you mean by അങ്ങനെ എന്താ പറയുക, എസ്റ്റാബ്ലിഷ് ആയത് തൊപ്പി വഴിയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
തൊപ്പിയെ പുകഴ്ത്തി സംസാരിക്കണം. അതല്ല, തൊപ്പിയാണ് എന്റെ എല്ലാം എന്ന് സംസാരിക്കണം.
ആ തൊപ്പിയാണ് എൻ്റെ. ഇതിന് ഞാൻ എൻ്റെ ഭാഷയിൽ മറുപടി പറഞ്ഞാൽ ചിലർ അച്ചായ എന്ന് വിളിക്കുമ്പോൾ ഞാൻ അച്ചായന്റെ ഫില്ലിംഗ് the blanks പറയാറുണ്ട്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ അച്ചായ, തൊപ്പിയായിട്ട് അച്ചായൻ ലൈവ് ഇപ്പൊ നമ്മൾ ആ ഗെയിമിംഗ് ഷോ ഒക്കെ പോയപ്പോഴുള്ള ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, BMW കാസ്ട്രോയുടെ വണ്ടി ഓടിക്കാനൊക്കെ നമ്മുടെ തൊപ്പി നോക്കിയപ്പോ അച്ചായൻ പറഞ്ഞു നിനക്ക് എന്താടാ സ്വന്തമായിട്ട് വണ്ടി വാങ്ങാൻ പൈസ ഇല്ല, അല്ലെ ഞാൻ വാങ്ങിത്തരുമല്ലോ എന്നൊക്കെ പറഞ്ഞല്ലോ അച്ചായൻ.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പോ ഈ അച്ചായന് ഈ തൊപ്പി ഇങ്ങനെ കൂടെ കൊണ്ട് നടന്നത് ശരിക്കും അച്ചായൻ ഒരു ഫേമസ് ആവാൻ വേണ്ടിയല്ലേ ശരിക്കും തൊപ്പിയുടെ അടുത്ത് വന്നത്?
ഓലക്ക. അയ്യോ, ഞാൻ ഫേമസ് ആകാൻ വേണ്ടിയിട്ട് തൊപ്പിയെടുക്ക വരണമെന്നൊന്നും ആഗ്രഹമില്ല. എനിക്ക് ഫേമസ് ആകണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എവിടെന്നെങ്കിലുമൊക്കെ പൈസ മുടക്കി ഒരു സിനിമ പിടിച്ച് അതിനകത്ത് ഞാൻ നായകനോ വില്ലനോ ഒക്കെ ആയിട്ട് അഭിനയിച്ചാൽ മതിയായിരുന്നു. ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെ ഞാനും വന്നേനെ. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില കാര്യങ്ങൾ ഞങ്ങൾ രണ്ടാളും കൂടി ചെയ്തു, അത് നാട്ടുകാർ ഏറ്റെടുത്തു. അതിൽ എൻ്റെ പെർഫോമൻസ് നല്ലതായതുകൊണ്ടല്ലേ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെട്ടത്. ഈ അച്ചായൻ എന്നുള്ള ബ്രാൻഡ് നെയിമൊക്കെ അച്ചായൻ എന്ന ആളുടെ പെർഫോമർ, അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്താ നിങ്ങൾ? അച്ചായൻ എന്ന് പറയുന്ന ആളിന്റെ പെർഫോമൻസ്
പെർഫോമൻസ് നല്ല നല്ല ആക്ടിങ് ഒക്കെയാണ്.
നല്ലതായതുകൊണ്ടല്ലേ അവര് എന്നെ ഏറ്റെടുത്തത്.
പക്ഷെ ആ ആക്ടിങ് പക്ഷെ എല്ലാരും പറയുന്നത് തൊപ്പി അച്ചായൻ ഇല്ലെങ്കിൽ ഒരു ബിഗ് സീറോ ആണെന്നാണ് പറയുന്നത്. അത് സോ അച്ചായൻ തൊപ്പി ഇല്ലെങ്കിൽ ഒരു ബിഗ് സീറോ ആണെന്ന്.
തൊപ്പി അച്ചായൻ, ആ നിന്നോട് ഞാനിതിനൊക്കെ മറുപടി പറഞ്ഞാൽ എന്താ ശരിയാണ്, ബിഗ് സീറോ ആണ്.
അല്ല, ഞാൻ പറഞ്ഞതല്ല, കമന്റുകള് അച്ചായൻ ശരിക്കും തൊപ്പിയുടെ അടുത്ത് വന്നപ്പോ തൊപ്പിക്ക് അതൊരു വള്ളിയായിട്ട് തോന്നി.
ആ
അപ്പൊ അങ്ങനെ തൊപ്പിയാണോ അച്ചായനെ ശരിക്കും ഒഴിവാക്കിയത്, അച്ചായൻ തൊപ്പിയാണോ ഒഴിവാക്കിയത് എന്നൊക്കെ.
എടി പെണ്ണെ, ഇവിടെ നമ്മൾ ആരും ആരെയും ഒന്നും ഒഴിവാക്കിയിട്ടൊന്നുമില്ല. സർക്കംസ്റ്റാൻസസ്, അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി എന്നുള്ളത്. ഇപ്പൊ താമസിക്കുന്ന സ്ഥലം ഏകദേശം ഞങ്ങൾ രണ്ടുപേരും അടുത്തടുത്തായിരുന്നു. ഇപ്പൊ കുറച്ച് ദൂരത്തേക്ക് അവൻ മാറി. അപ്പൊ അങ്ങോട്ട് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എനിക്ക്. ഒരു ദിവസം 1000 രൂപയുടെ എണ്ണ അടിച്ച് അങ്ങ് എത്താൻ നേരത്ത് എൻ്റെ പകുതി ദിവസം അങ്ങ് പോകും. എന്തെങ്കിലും സർട്ടൻ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അങ്ങ് എത്തുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങൾ കൺക്ലൂഷനായിട്ട് തിരിച്ചു വരുന്നു. പിന്നെ കുറച്ച് കാലമായിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ കുറച്ച് അങ്ങോട്ട് ക്ലോസ് ഇല്ല.
ക്ലോസ് ആയിട്ടുള്ള അടുപ്പം ഇല്ലാന്ന് തന്നെ ഞാൻ പറയും.
ക്ലോസ് ഇല്ല.
കുറച്ച്
കാരണം ഷിയാസ് കരീമിന്റെ കല്യാണത്തിനൊക്കെ വന്നപ്പോ തൊപ്പിയില്ലേ, തൊപ്പീനെ എപ്പോഴാ ഒന്നിച്ചാണ്. നിങ്ങൾ ഇപ്പൊ ഒരുമിച്ച് വീഡിയോയും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. അപ്പൊ ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണോ? അപ്പൊ ഇങ്ങനെ ഈ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞ് നിൽക്കുവാന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് റീച്ച് ആവാനുള്ള ഒരു തന്ത്രമാണോ?
ആർക്ക് റീച്ച് ആവാൻ?
അച്ചായനും അതുപോലെ തൊപ്പിക്കും രണ്ടുപേർക്കും.
ഷേ, എന്തുവാ ഇത്? ഒരാൾ പിരിഞ്ഞിരിക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾ തന്നെ ലവേഴ്സാ. നിങ്ങൾ ഈ പറഞ്ഞ പോലെ എന്ത് ഇനി നാട്ടുകാരെ കൊണ്ട് അതുകൂടി പറയിപ്പിക്കും. കുണ്ടന്മാരാന്നിപ്പോ ഓൾറെഡി പറഞ്ഞു നടന്നിട്ടുണ്ട് കുറെ കഴപ്പന്മാര്. ഇനിയിപ്പോ അതിനെ കൂടി അതിന്റെ കണ്ടിന്യൂറ്റി ആയിട്ടാണോ നീ ചോദ്യങ്ങൾ ചോദിച്ചു പോകണം? ഞങ്ങൾ പിണങ്ങാനും ഇണങ്ങാനുമായിട്ട് ഞങ്ങൾ ഗേ കപ്പിൾസോ അല്ലെങ്കിൽ ലവേഴ്സോ ഒന്നും അല്ല.
അല്ല ഞാൻ
ഞങ്ങൾ ജസ്റ്റ് പെർഫോമൻസ് പാർട്ട്നേഴ്സാണ്. ഞങ്ങൾ അവൻ്റെ കണ്ടന്റ് അല്ലെങ്കിൽ എൻ്റെ കണ്ടന്റ്, ഞങ്ങൾ രണ്ടുപേരും കൂടി അവതരിപ്പിക്കുന്ന കണ്ടന്റുകൾ നാട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി ഹോംവർക്ക് ചെയ്ത് ഞങ്ങൾ ചെയ്യുന്നു. അത് ചിലത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ സ്ക്രിപ്റ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. നിങ്ങൾ കണ്ടിട്ട് നല്ല കാര്യങ്ങൾ, അതായത് ലൈവിൽ പോകുന്ന കാര്യങ്ങൾ കണ്ടിട്ടും അതിനകത്ത് അപ്പം തന്നെ കമന്റ് ചെയ്യണ മഹാന്മാരുണ്ട്, സ്ക്രിപ്റ്റഡ് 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 എന്ന് പറഞ്ഞിട്ട്.
ആ
സോ അതിനൊന്നും നമുക്ക് ഉത്തരം പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതൊക്കെ അവരുടെ പ്രഡിക്ഷൻ ആണ്. തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു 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 കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, ഇതിങ്ങനെ ആയിരിക്കും, ഇതിങ്ങനെ ആയിരിക്കും.
ഉം ഉം.
അതല്ല, അതിനപ്പുറത്തേക്ക് ഒരു സ്ക്രിപ്റ്റോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്കില്ല.
ഞാനിപ്പോ പ്രോഗ്രാമിന്റെ സ്ക്രിപ്റ്റഡ് മാത്രമല്ല പറഞ്ഞു. ഇപ്പൊ പിന്നെ അച്ചായന് തൊപ്പിയെ കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ മാധ്യമങ്ങൾ ചോദിക്കുമ്പോ ഒരു ദേഷ്യം വരുന്നുണ്ട്. ഇപ്പൊ ഓരോ ഉള്ള ചോദ്യങ്ങളിൽ ഇപ്പൊ അടുത്തിടങ്ങിയ യൂട്യൂബിലുള്ള ഷോർട്സിൽ ഇന്റർവ്യൂവിലൊക്കെ ഈ ഷിയാസ് കരീമിന്റെ കല്യാണത്തിന് കുറച്ച് മുന്നേ ഉള്ളതിനൊക്കെ ഞാൻ കണ്ടു, അച്ഛന് നിങ്ങൾക്ക് ഇത് മാത്രമാണോ അവിടെ ചോദിക്കാനുള്ളൂ എന്ന് പറയുന്നുണ്ട്.
അയ്യേ, ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ആൾക്കാർ എന്നെ കാണുമ്പോഴത്തേക്ക് എന്നോട് ചോദിക്കുന്ന ചോദ്യം തൊപ്പിനെ കുറിച്ചാണ്. ഇപ്പൊ ഈവൻ you also, നിങ്ങളും എന്നോട് ചോദിക്കുന്ന ചോദ്യം സോജൻ വർഗീസ് ഏഞ്ചൽ അല്ലെങ്കിൽ അച്ചായ എന്ന് പറയുന്ന ആളിന്റെ ജീവിതം എങ്ങനെ പോകുന്നു, സോജൻ വർഗീസ് ഏഞ്ചൽ ഇപ്പൊ എന്ത് ചെയ്യുന്നു, ഏത് പ്രോജക്റ്റ് ആണെന്ന് അതിനെക്കുറിച്ചൊന്നും അല്ല നിങ്ങൾ ചോദിക്കണം. നിങ്ങൾ ചോദിക്കുന്നതൊക്കെ തൊപ്പി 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 എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് അവനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടി എന്നെ ഒരു മീഡിയം ആക്കുന്നു എന്ന് മാത്രം, അതിന്റെ ഒരു ദേഷ്യം മാത്രമേ എനിക്കുള്ളൂ. അല്ലാണ്ട് വേറെ എനിക്ക് ഇൻഡിവിജ്വലിനോട് എനിക്കൊരു ദേഷ്യമോ വേണക്കോ അങ്ങനെ ഒന്നുമില്ല, അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ ഇന്നും സഹോദരങ്ങളാണ്, സഹോദരങ്ങളാണ്. ആ വേർഡ് നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തോളൂ. ഞങ്ങൾ നല്ലൊരു ബ്രദേഴ്സ്, അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
അവനൊരു ആവശ്യം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഫോൺ കോളിന്റെ ദൂരത്ത് ഞാൻ ഇപ്പോഴും ഇന്നും അവൈലബിൾ ആണ്, അത്രേ ഉള്ളൂ.
തൊപ്പിയെല്ലാം നേരത്തെ ആറാട്ടണ്ണൻ അങ്ങനെയെല്ലാം ഞാൻ കേട്ടതെന്ന് വെച്ചാൽ തൊപ്പിയെല്ലാം അവസാനിപ്പിച്ചു, ഇതെല്ലാം നിർത്തിയിട്ട് പോകും, മനസ്സും അടുത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളിലൊക്കെ ആണെന്നൊക്കെ പറഞ്ഞു. ശരിക്കും തൊപ്പിയുടെ പ്രശ്നം എന്താണ്? അത് അച്ചായനെ അറിയോ? അച്ചായന് എന്താ പറയാ, ഇപ്പം വിസിബിൾ ആയിട്ട് തൊപ്പിയെ കാണുന്നില്ല ആരും അധികം.
നിങ്ങളുടെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൻ എറണാകുളത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തേരാപ്പാര നടക്കണ്ടല്ലോ.
അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
നമ്മളീ ഭയങ്കര ലൈവായിട്ട് നിന്ന ഒരാളായിരുന്നല്ലോ, ഇപ്പം നന്നായിട്ട്
ആ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ലൈവ് പ്രോഗ്രാമിൽ അവനെ കാണുന്നില്ല, അല്ലെങ്കിൽ അവന്റെ ലൈവ് ഇല്ല.
ലൈവ് പ്രോഗ്രാമിലല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ പിന്നെന്താണ്?
ഇപ്പൊ ലൈവായിട്ട് തൊപ്പി ആരുടെ മുന്നിലും എത്തുന്നില്ല. ലൈവായിട്ട് മീൻസ് അങ്ങനെയല്ല, ഇപ്പൊ അച്ചായൻ തമ്മിലുള്ള വീഡിയോ ചെയ്യുന്നില്ല, അല്ലാതെ തൊപ്പി എല്ലാം അവസാനിപ്പിക്കുവാണ് എന്നാണ് പറഞ്ഞത്.
ആ ആ
ഇപ്പൊ ഗെയിമിംഗ് ആവട്ടെ, ഈ സോഷ്യൽ മീഡിയയിലുള്ള ഭയങ്കര പോപ്പുലാരിറ്റി കിട്ടിയ സംഭവങ്ങളെല്ലാം ഉപേക്ഷിക്കുവാണ്, എന്നിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു ഇതിലാണെന്നാ പറയുന്നത്.
അവന് ചിലപ്പം ഉറക്കത്തിൽ വല്ല ശ്രീബുദ്ധന്റെ പ്രേതം കയറി കാണും. എല്ലാം ഉപേക്ഷിച്ചിട്ട് ബോധിമരത്തിന്റെ ചോട്ടിൽ പോയിരുന്നിട്ട് ചിലപ്പം വല്ലതൊക്കെ നേടാൻ പോകുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാവുന്ന തൊപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്യുന്ന പോലെ ഈ എല്ലാം നിർത്തി അങ്ങ് പർണശാലയിലേക്ക് തിരിച്ച് തപസ് ചെയ്യാൻ പോണ ഒരു മുനിവരനൊന്നുമല്ല.
ഉം. ഉം.
അവനത് അവൻ്റേതായ സമയത്ത് അവൻ തിരിച്ചെത്തുന്നേ. ഇത് തന്നെയല്ലേ ഞാൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. സർട്ടൺ പീരീഡിൽ ഒരാളൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ബ്രേക്ക് കഴിയുമ്പോഴത്തേക്ക് ആൾ തിരിച്ചു വരും. സർവൈവൽ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
ഉം, ഉം.
സർവൈവൽ എന്ന് പറയുന്ന സംഭവത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ.
ഉം.
സോ അവനറിയാവുന്നൊരു ജോലി ഇതാണല്ലോ.
ഉം.
അപ്പൊ ഇതല്ലാതെ മറ്റൊരു ജോലി കണ്ടുപിടിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല.
ഉം.
സോ അവൻ വന്നേ പറ്റുള്ളൂ. അത് ഓഡിയൻസ് ആയിട്ടുള്ള നിങ്ങൾക്കുണ്ടാകുന്നതിനേക്കാൾ ഉപരി ഒരു സഹോദരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്കും അതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ അവനൊക്കെ ആവശ്യമുള്ള കാര്യമായി തിരിച്ചു വരുമെന്ന് പറഞ്ഞത്.
ഉം, ഉം.
അതുകൊണ്ട് നിങ്ങളതിനെ
അപ്പൊ ഒന്ന് അവര് സ്ക്രിപ്റ്റഡ് ആയിട്ട് മറഞ്ഞു നിക്കുവാണോ?
സ്ക്രിപ്റ്റ് ഒന്നുമല്ല, അവനെന്തോ ഇപ്പോൾ സം കൈൻഡ് ഓഫ് ഫീലിങ്സ് ഉണ്ട്. എന്താണ് ഇനി ഒരു ബ്രേക്കപ്പിൻ്റെ ഫീലിങ്സ് ആണോ, ഇനി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ?
ഉം. ഉം.
പക്ഷെ വീട്ടിൽ നിന്നൊന്നും ഉള്ള പ്രശ്നങ്ങളൊന്നുമല്ല. വീട്ടുകാരൊക്കെ അവനോട് നല്ല സ്നേഹത്തിൽ തന്നെയാണ്. ഞാൻ പലവട്ടം അവൻ്റെ കൂടെ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം.
പക്ഷെ എന്നാലും അവന് എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഗ്രാൻഡ് ടോട്ടൽ കിട്ടുമ്പോഴത്തേക്ക് വലിയ വിഷമമുള്ള എന്തെങ്കിലും സംഭവം ആയിരിക്കും.
ഉം.
ഒരാളുടെ മനസ്സിൽ കയറി നോക്കാൻ മാത്രമൊന്നും നമ്മളാരും വളർന്നിട്ടില്ലല്ലോ.
അപ്പോ അച്ചായൻ തൊപ്പിയെല്ലാം അവസാനിപ്പിച്ചു, ഇങ്ങനെ തിരിച്ച് ഈ ഒരു ഫീൽഡിലേക്ക് അങ്ങനെ വരുന്നില്ല, മാനസികമായി തകർന്നപ്പോ അച്ചായൻ തൊപ്പിയെ എന്താ പറയാ കൂടെ നിന്നൊരാളെന്ന നിലയിൽ പിന്നെ കൂടെ ചേർത്ത് പിടിച്ചില്ലേ?
ഞാൻ പിടിച്ചത് നിങ്ങളാരും കണ്ടില്ലല്ലോ.
കണ്ടില്ല, പിടിച്ചില്ലേ?
ആ കൊച്ചെ, ഞാനൊരു കാര്യം പറയാം.
ഉം.
ആ ലൈവ്, ലാസ്റ്റ് ലൈവ് അവൻ പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ലൈവിൽ പറഞ്ഞിരുന്നു ഇങ്ങനെ ഞാൻ കണ്ണൂരേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞാ എനിക്കൊരു ഷൂട്ടുണ്ട്, ഞാൻ എൻ്റെ ഷൂട്ടിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണ്, 1-2 ആഴ്ച ഞാൻ അതിൽ ബിസി ആയിരിക്കും എന്ന് പറഞ്ഞു.
ഉം, ഉം.
ആ ഷൂട്ടുള്ളത് കൊണ്ട് എനിക്ക് അവൻ്റെ കൂട്ടത്തിൽ കണ്ണൂരേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയില്ല.
ഉം, ഉം.
ഓക്കെ, അങ്ങനെ അങ്ങോട്ട് പോയി. അവർ കറങ്ങി തിരിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിരുന്നു.
ഉം, ഉം.
അപ്പം ഞാനും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടെത്തി. ആ ഒരു ഗ്യാപ്പ് മാത്രമേ അതിനകത്തുള്ളൂ.
ഉം.
നിങ്ങളിതിനൊക്കെ വലിയ സംഭവമാക്കി എടുത്ത് വെച്ചിട്ട് എന്തുണ്ടാക്കാനാണെന്ന് ഞാൻ ആലോചിക്കണത്.
വലിയ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ചായിരുന്നു. അച്ചായൻ ഇപ്പൊ ഒരുപാട് എല്ലാം അഭിനയിച്ചു, എല്ലാം ശരി തന്നെ. പക്ഷെ അച്ചായനെ നമ്മളൊക്കെ അറിഞ്ഞത് തൊപ്പിയിലൂടെയാണ്. അപ്പൊ തൊപ്പിയില്ലെങ്കിൽ അച്ചായനില്ല, അച്ചായനില്ലേ തൊപ്പിയില്ല എന്നുള്ളൊരു ഒരു നിലയിലേക്ക് എത്തിയായിരുന്നു. അപ്പൊ അതൊക്കെ ഒരു നാടകമാണോ നിങ്ങൾ തെറി വിളിക്കുന്നതും കൂടെ പോയിട്ട് എന്താ കേട്ടാല് നമ്മൾ കാത് പൊത്തുന്ന പോലത്തെ പച്ചക്ക് തെറികളൊക്കെ പറയുന്നില്ലേ ഇപ്പൊ അച്ചായനായിക്കോട്ടെ?
എന്ത് തെറിയാ പറഞ്ഞു അച്ചായ തെറി പറഞ്ഞു? എന്ത് തെറിയാ നിങ്ങൾ ഉദ്ദേശിക്കണേ?
അതിപ്പോ ഞാനെങ്ങനെയാ പറയാ,
അല്ല, എന്തെങ്കിലും ഒരു അതിന്റെ ഫസ്റ്റ് വേർഡെങ്കിലും പറയും, ഈ തെറി പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട്.
മൈ എന്ന് പറഞ്ഞിട്ട്
നിങ്ങളാരും വീട്ടിൽ നാട്ടിൽ കൂട്ടുകാരടക്കൊന്നും അങ്ങനെയൊന്നും പറയാറില്ലേ?
പിന്നെ ആ
ആയോ അച്ഛനെന്ന് പറഞ്ഞതോ?
അച്ഛനല്ല അച്ചായൻ എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്.
ആ ഓ, അത്
ആ, അപ്പൊ അങ്ങനെ അച്ചായൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ വെറുതെ തെറി പറയും. അപ്പൊ ഇതൊക്കെ ഒരു നാടകമാണോ? നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നതും ഈ ലൈവ് ഇടുന്നതും ഒക്കെ ആൾക്കാരെ പറ്റിക്കുന്നതാണോ?
നമുക്ക് നിങ്ങൾ ശരിക്കും മീഡിയ പേഴ്സൺ തന്നെയല്ലേ?
ആ, അതെ,
നിങ്ങൾക്ക് ഈ ലൈവും ലൈഫും, അതായത് ഓൺ സ്ക്രീനും ഓഫ് സ്ക്രീനും തമ്മിലുള്ള ബന്ധം, അത് അതിന്റെ ഒരു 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 സംഭവം മനസ്സിലാക്കാനുള്ള ശേഷി ബുദ്ധിയൊന്നുമില്ല നിങ്ങൾക്ക്.
അതറിയാം.
ലൈവിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കില്ലല്ലോ ഒരിക്കലും ലൈഫിൽ.
ലൈവില് അച്ചായ, ഞാൻ പറഞ്ഞത് ലൈവില് മാത്രം.
ലൈവിൽ കാണുന്ന ഒരു വ്യക്തിയല്ല ഒരിക്കലും ലൈഫിൽ. ഇപ്പൊ പേഴ്സണലായിട്ട് എന്നെ അറിയാവുന്ന ആൾക്കാർ അല്ലെങ്കിൽ ആദ്യമായിട്ട് എന്നെ പുറത്ത് വെച്ച് കാണുന്ന ആൾക്കാരൊക്കെ പറയാറുണ്ട്, അച്ചായൻ എന്ന് പറയുന്ന വ്യക്തി ഞങ്ങൾ ലൈവിൽ കാണുന്ന പോലെ അല്ല പുറത്ത് കാണുന്നത്. അല്ലെങ്കിൽ നിഹാദിനെ കാണുന്ന ആൾക്കാരും പറയാറുണ്ട് അങ്ങനെ അല്ല ലൈവിൽ കാണുന്നത്. അപ്പം
അച്ചായൻ ഭയങ്കര കൂളാണല്ലോ, ഭയങ്കര ഇങ്ങനെ
ഞാൻ കൂളാണോ?
അതുപോലെയല്ല, ദേഷ്യപ്പെടുന്നൊന്നുമില്ല ഇപ്പൊ അച്ചായൻ. നല്ലൊരു സ്നേഹമുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്കിപ്പൊ തോന്നുന്നത്.
ആണോ? എന്നെ സ്നേഹിക്കാനായിട്ട് ഒത്തിരി പേരുണ്ട്, എനിക്കും സ്നേഹിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വഴിക്ക് നോക്കാം കേട്ടോ. എവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ?
കണ്ണൂര്.
അയ്യോ, കണ്ണൂരാണെങ്കിൽ വേണ്ട കേട്ടോ.
അച്ചായനിപ്പോ പ്രായമൊന്നും പ്രശ്നമല്ല പ്രണയിക്കുന്നത്.
ആർക്ക്? എനിക്കോ? പ്രണയിക്കുന്നതിന് പ്രായം പ്രശ്നമാണെന്ന് പറഞ്ഞത് ഈ ലോകത്തിലെ ആദ്യത്തെ വിഡ്ഢി നിങ്ങളായിരിക്കും ശരിക്കും പറഞ്ഞാൽ.
അല്ല, പ്രണയിക്കാൻ പ്രായമില്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
എന്താ നിങ്ങൾക്ക് പ്രണയിക്കുന്നതിന് എന്തിനാ പ്രായം?
എന്നാലും ഒരു പ്രായമൊക്കെ ഉണ്ടല്ലോ.
നോ, not need. Age എന്നൊരു വിഷയമല്ല അവിടെ. മെച്യൂർ ആയിരിക്കണം, അല്ലെങ്കിൽ ഈ പോസ്കോലി പെടരുതെന്നുള്ള കേസ് മാത്രമേ ഞാൻ പറയുള്ളൂ.
ഉം.
നിങ്ങൾക്ക് ആരെ വേണേലും പ്രേമിക്കാം, അതിന് വയസ്സോ പ്രയാസമോ ഒന്നും കണക്കാക്കണ്ട.
ഉം. ഈ
മനസ്സിലായോ? ചോദ്യം വല്ലാണ്ട് വഴിതെറ്റി പോകുന്നുണ്ട് കേട്ടോ.
ഇല്ല, ഞാനേതായാലും പ്രണയിക്കുന്നില്ല. അച്ചായനും എന്നോട് അങ്ങനെ പ്രണയമൊന്നും തോന്നാനുള്ളൊരു ചാൻസ് ഇല്ലല്ലോ.
എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ
ഉം.
നമ്മുടെ കാറ്റഗറിപ്പെട്ട ആളെ അല്ല താൻ.
എനിക്ക് അപ്പൊ അച്ചായൻ നമുക്ക് അപ്പൊ ഇനി ഈ തൊപ്പി കാണിക്കുന്നത് ഇപ്പൊ ശരിയാണോ തോന്നുന്നുണ്ട് അച്ചായനോട്?
ഈ തൊപ്പി എന്നോട് എന്ത് കാണിച്ചതാണോ താനീ പറയണേ? താൻ ശരിക്കും എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കണേ.
അല്ല, പ്രൊവോക്ക് ചെയ്യാനല്ല അച്ഛൻ.
ആ ആ
കാരണം ഞാനൊരു കാര്യം പറയട്ടെ. ആദ്യം നിങ്ങള് ഇപ്പൊ ഒരു അച്ചായനും തൊപ്പിയും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് ഒരു നാനോ കാറ് വാങ്ങിയത് ബന്ധപ്പെട്ട്, അതെങ്ങനെ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് യാദൃശ്ചികമായി വന്നതാണോ അതോ ഒരു എന്താ പറയാ ഒരു മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണോ?
നിങ്ങൾക്കത് കണ്ടിട്ട് എന്താ തോന്നിയത്? ആസ് എ വ്യൂവർ തനിക്ക് എന്താ തോന്നിയത്?
എനിക്കത് യാദൃശ്ചികമായിട്ടാണെന്നാണ്
അപ്പോൾ അതങ്ങനെ തന്നെ വിചാരിച്ച പോരെ?
എന്റെ തോന്നലല്ല, ഞാനതൊന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ശരിക്കും യാദൃശികമായിട്ടുള്ളൊരു സംഭവമാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ.
പക്ഷെ ആ യാദൃശ്ചികമായിട്ട് പിന്നെ അതെങ്ങനെ ഇത്രയും വലിയൊരു അടുപ്പമായി മാറിയത്? അപ്പൊ അതൊക്കെ ഒരു സ്ക്രിപ്റ്റഡ് അല്ലേ? ആൾക്കാരെ പറ്റിക്കുന്നതല്ലേ?
നിങ്ങൾ പ്രേമിച്ചിട്ടുണ്ടോ?
ആ ആ
അപ്പൊ ഈ ആദ്യം ദർശനം ഉണ്ടല്ലോ, ആദ്യം നിങ്ങൾ തമ്മിൽ കാണുന്ന അല്ലെങ്കിൽ ഒരു ഫീമെയിലും മെയിലും തമ്മിൽ കാണുമ്പോഴത്തേക്ക് പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണോ കാണുന്നത്?
ആ
അല്ലല്ലോ.
അല്ല.
അവരെ അപ്രതീക്ഷിതമായിട്ട് കാണുന്നു. കണ്ടതിന് ശേഷം രണ്ടുപേർക്കും പ്രേമം മൊട്ടിടുന്നു, പൂവിടുന്നു, കായിടുന്നു, പിന്നെ അത് വലിയ മരമായി വളരുന്നു, അങ്ങനെയൊക്കെ അല്ലേ?
ഉം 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 ഉം
അപ്പൊ ഈ പറഞ്ഞ രീതിക്ക് തന്നെയാണ് ഞങ്ങൾ തമ്മിലുള്ള കാഴ്ച. ഫസ്റ്റ് മീറ്റിംഗ്, ആഫ്റ്റർ that നമ്മുടെ ഒരു പ്രോഗ്രാം, അത് കഴിഞ്ഞിട്ട്
പിന്നെ ഇങ്ങനെയും അച്ചായൻ ചിന്തിച്ചു, തൊപ്പിയുടെ കൂടെ ഞാൻ നടന്ന എനിക്ക് നല്ല നേട്ടങ്ങളാണ്, അങ്ങനെ വിചാരിച്ചിട്ട് അച്ചായൻ തൊപ്പിയെ വിടാതെ.
ഉണ്ട നേട്ടാ. നിങ്ങൾക്ക് എന്തിന്റെ കേടാന്ന് ആലോചിക്കണേ? എന്ത് നേട്ടം? പലരും കമന്റിൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, തൊപ്പീനെ കൊണ്ട് ജീവിക്കുന്ന ഒരുത്തനാണ്, തൊപ്പി കാരണം അങ്ങനെയായത്.
ആ അച്ചായൻ
അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല തലയ്ക്ക് ഭ്രാന്ത് കയറുന്നുണ്ട്. തൊപ്പീനെ കൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്ന് പറയാനായിട്ട്
അത് ശരിക്കും സത്യമല്ലേ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോ?
എന്ത്?
ഞാൻ നോക്കുമ്പോ തൊപ്പിയുടെ കൂടെ അച്ചായൻ ഒരു ജോലി പോലെ, തൊപ്പിയുടെ കൂടെ നടക്കുന്ന ഒരു ജോലി പോലെ എപ്പോഴും തൊപ്പിയുടെ കൂടെ ഇങ്ങനെ അങ്ങ് പോവാ.
ആ, എൻ്റെ വീട്ടിലേക്കുള്ള അരി മേടിക്കാനുള്ള കാശ് അവൻ തന്നെ ഉണ്ടോ?
തരുന്നുണ്ടോ?
അല്ലെങ്കിൽ അവൻ എൻ്റെ വീട് നോക്കണുണ്ടോ?
അല്ല, തൊപ്പി പൈസ തരാറുണ്ടോ അച്ചായന്? അച്ചായനല്ലേ പൈസ അങ്ങോട്ട് കൊടുക്കുകയാണോ ചെയ്യാറ്?
ഇല്ല, ഞാൻ അങ്ങോട്ടും കൊടുക്കാറില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടും മേടിക്കാറില്ല.
അതെന്താ അച്ചായൻ പറഞ്ഞാ വെറുതെ ഇങ്ങനെ നമ്മള് വലിഞ്ഞു കയറി പോകുന്നതും അല്ലാതെ നമ്മളിങ്ങനെ തൊപ്പി തന്നെ ലാസ്റ്റ് ഒരു ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ അച്ചായൻ എവിടെ പോയാലും വള്ളിയാണ്. അങ്ങനെ ആയതുകൊണ്ട് അച്ചായന് ശരിക്കും നിങ്ങളിപ്പോ ഒരുമിക്കാത്തത് എന്തോ സംതിങ് നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടുണ്ട്.
അച്ചായൻ വള്ളിയാണെന്ന് അവൻ പറഞ്ഞത് എന്താണെന്നറിയാവോ?
അല്ല, എവിടെ പോയാലും വള്ളിയാണ്. അപ്പൊ അങ്ങനെ വള്ളി അച്ചായൻ തൊപ്പിയുടെ അച്ഛനാവാനായിട്ട് ശ്രമിക്കുന്ന പോലെയാണെന്നാ പറയുന്നത്.
ഓ, എൻ്റെ പൊന്നെ,
അല്ല, അങ്ങനെയൊക്കെ ആൾക്കാർ നമുക്കും ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്കും തോന്നും. പിന്നെ ഭയങ്കരമായിട്ട് ഓവർ കെയറിങ് ആയിട്ട് തൊപ്പിയെ ഭയങ്കര കെയർ ചെയ്തിട്ട്.
അത് എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ആസ് എ യങ് ബ്രദർ എനിക്ക് അവനോടുള്ള സ്നേഹം ഞാൻ ചിലപ്പോൾ മിക്കവാറും എൻ്റെ പ്രവൃത്തിയിലോ സംസാരത്തിലോ കാണിക്കാറുണ്ട്. പിന്നെ ഓവർ കെയറിങ് എന്ന് പറയുന്നത് അത് നിങ്ങളുടെ അസൂയയുള്ള കണ്ണുകൊണ്ട് നോക്കിയിട്ട് അങ്ങനെ തോന്നുന്നത്. ഞാനൊരു നോർമൽ കെയറിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം മേ ബി അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കാം.
അതല്ല, അച്ഛനിപ്പം ഭയങ്കര തൊപ്പിയിലൂടെ വളർന്ന ഒരാള് തൊപ്പീനെ തഴഞ്ഞു പറയുന്ന ഒരുപാട് വീഡിയോ ഉണ്ട്. അച്ചായനിപ്പം തൊപ്പിയെ വേണ്ട, അച്ചായന് കിട്ടേണ്ടതൊക്കെ കിട്ടി, അപ്പൊ ഇത് വന്ന വഴി മറക്കുന്നത് ശരിയാണോ?
എനിക്കൊരു മറ്റേ വർത്താനം പറഞ്ഞ് നിങ്ങളങ്ങ് പോകരുത് കേട്ടോ. നിങ്ങൾ ഈ തൊപ്പിയുടെ കയ്യിൽ നിന്ന് മറ്റത് കിട്ടി അത് കിട്ടി അതുകൊണ്ട് ഇനിയിപ്പോൾ തൊപ്പിനെ വേണ്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ശരിക്കും എന്ത് ഉദ്ദേശിക്കണേ?
അതെ, അതന്നെ. തൊപ്പി സത്യം പറഞ്ഞ ഇപ്പൊ ഒരു എല്ലാം തകർന്ന് നിൽക്കുന്നില്ല. അച്ചായനിപ്പം ഭയങ്കര ഇന്റർവ്യൂ കൊടുക്കുന്നു, ഭയങ്കര എല്ലാ പരിപാടിക്കും പോകുന്നു, ഭയങ്കര ഫെയിമായി നടക്കുന്നു. തൊപ്പിയിൽ നിന്ന് എല്ലാം കിട്ടേണ്ടത് കിട്ടിയിട്ട് വലിച്ചെറിഞ്ഞതുപോലെ.
ഞാനേ ഇതിനൊക്കെയുള്ള മറുപടി പറയാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താവും. സംഭവം ഇതിപ്പോ ഇവിടെ നല്ല നിലയ്ക്ക് നിർത്തല്ല അല്ലേ?